ഗാന്ധി ഭവനിലൊരു പഞ്ചായത്ത് ഭരണ സംവിധാനമുണ്ട്. 2005 മുതൽ എല്ലാ വർഷവും ഇവിടെ നിന്നും 10 ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കും. 10 വാർഡായിട്ട് തിരിച്ചിട്ടുണ്ട്. ആ തിരഞ്ഞെടുക്കപ്പെടുന്നവരിൽ നിന്നും ഒരാൾ പഞ്ചായത്ത് പ്രസിഡൻ്റാവും. അങ്ങനെ സ്നേഹഗ്രാമം പഞ്ചായത്ത് എന്ന സാങ്കല്പിക പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായി കഴിഞ്ഞ ഏതാനും വർഷങ്ങളിരിക്കുകയും ഇപ്പോൾ വൈസ് പ്രസിഡൻ്റായി സേവനം ചെയ്യുകയും ചെയ്യുന്ന പ്രിയങ്കരനായ ചന്ദ്രമോഹൻ സാറ്. അദ്ദേഹം ഒരു കാലഘട്ടത്തിൽ ചലച്ചിത്ര മേഖലയുടെ ഒരു നിയന്ത്രകനായി അദ്ദേഹം ഉണ്ടായിരുന്നു. ചെന്നൈയിലായിരുന്നു അദ്ദേഹം. ഇവിടെ ഒരവസരത്തിൽ വന്നു. അന്ന് അദ്ദേഹം രോഗിയായിരുന്നു. ഇപ്പം നല്ല സമ്പൂർണ്ണ ആരോഗ്യവാനായിരിക്കുന്നു. അദ്ദേഹം നമ്മോടൊപ്പം ഉണ്ട്. ഇവിടുത്തെ കാര്യങ്ങൾ ഞങ്ങൾ ഉൾപ്പെടെ, ഞാൻ ഉൾപ്പെടെ, എൻ്റെ കുടുംബം ഉൾപ്പെടെ ഞങ്ങളെല്ലാം നിയന്ത്രിക്കുന്ന, ഞങ്ങളെ നേർവഴിക്ക് നയിക്കുന്ന ആ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റാണ് ഇപ്പോൾ ചന്ദ്രമോഹൻ സാറ്. അദ്ദേഹത്തെ പറ്റി പറയും. സിനിമയിൽ അദ്ദേഹം ഒരുപാട് സേവനങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് അദ്ദേഹം തന്നെ പറയും.
ഞാനൊരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റാണ്. 45 വർഷത്തോളം ചെന്നൈയിലായിരുന്നു. അവിടെ നിന്ന് malayalam cinema യിലെ പ്രസിദ്ധരായ ശങ്കറിൻ്റെ 178ഓളം പടങ്ങൾ ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട്. സുരേഷ് ഗോപി ന്യൂഡൽഹി വരയ്ക്കുമുള്ള 28ഓളം പടം, പിന്നെ റഹ്മാൻ, ഷാനവാസ്, അങ്ങനെ ഒത്തിരി പേർക്ക് ഡബ് ചെയ്യാൻ സാധിച്ചു. ഈ 45 വർഷത്തെ മദ്രാസ് ജീവിതത്തിന് ശേഷം തിരുവനന്തപുരത്ത് വരുന്നു. തിരുവനന്തപുരത്ത് വന്ന ഏതാനും വർഷങ്ങൾക്ക് ശേഷം ആദ്യം എൻ്റെ അമ്മ നഷ്ടപ്പെടുന്നു. അമ്മ ആകാശവാണിയിലെ TP Radhamani ആണ്. അതിനുശേഷം എൻ്റെ ഭാര്യ മരിക്കുന്നു. അതേ മാസങ്ങൾ അവളും ഡബ്ബിംഗ് ആർട്ടിസ്റ്റാണ്. അമ്പിളി, മോനിഷയുടെയൊക്കെ ശബ്ദം നൽകുന്ന. ഈ രണ്ട് മരണങ്ങൾക്ക് ശേഷം പിന്നെ തിരുവനന്തപുരത്ത് നിൽക്കുന്നതിൽ വലിയ താല്പര്യം തോന്നാതെ ഞാൻ ഗാന്ധിഭവനിലെത്തി. ഗാന്ധിഭവൻ്റെ സെക്രട്ടറി സോമരാജൻ സാറിൻ്റെ സ്നേഹത്തിൻ്റെ കീഴിൽ ഇപ്പോൾ സുഖമായിട്ട് കഴിയുന്നു. ഇതാണ് എനിക്ക് പറയാനുള്ളത്.